അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഉംറയ്ക്ക് എത്തിയ നാൽപ്പത്തിനാല് പേർ മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള യാത്രയിൽ വച്ച് ബസ് അപകടത്തിൽ മരിച്ച വിവരം നാം എല്ലാവരും അറിഞ്ഞതാണ്. വളരെ വേദനയോട് കൂടിയാണ് നാം എല്ലാവരും ആ വാർത്ത കേട്ടത്. എന്നാൽ ആ ബസ് അപകടത്തിന്റെ യഥാർത്ഥ കാരണം ഇതുവരെ പുറത്തറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് പുറത്തറിഞ്ഞിരിക്കുന്നു. എന്താണെന്നല്ലേ, ഈ ബസ്സിൽ നാൽപ്പത്തിനാല് പേർ മരിച്ചപ്പോൾ ഒരാൾ മാത്രം മരിക്കാതെ രക്ഷപ്പെട്ടു. ഷുഹൈബ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പതിനഞ്ച് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഹൈദരാബാദിലെത്തിയപ്പോഴാണ് അദ്ദേഹം ഈ വിവരം വെളിപ്പെടുത്തിയത്. ഈ ബസ് യാത്രക്കിടയിൽ ഒരാൾ ഡ്രൈവറോട് മൂത്രമൊഴിക്കണമെന്ന് ആവശ്യപ്പെടുകയും ഡ്രൈവർ പെട്ടെന്ന് ബസ് ഒതുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പുറകിൽ നിന്ന് ടാങ്കർ ലോറി വന്ന് ഇടിക്കുകയായിരുന്നെന്നാണ് ഷുഹൈബ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരവും ഈ ഷുഹൈബ് പറയുന്നു. ബസ് അപകടമുണ്ടായ ഉടനെ തന്നെ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ഡ്രൈവർ മറ്റുള്ളവരെ രക്ഷിക്കാൻ ശ്രമിക്കാതെ തന്നെ ആ ഫ്രണ്ടിലെ ചില്ല് വഴി പുറത്തേക്ക് ചാടി ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ഷുഹൈബ് പറയുന്നത്. അപ്പോൾ ഷുഹൈബ് നോക്കുമ്പോൾ ബസ്സിലേക്ക് തീ പടർന്നു പിടിക്കുകയാണ്. അപ്പോൾ ഷുഹൈബും ആ ബസ് ഡ്രൈവർ ചാടിയ വഴി തന്നെ പുറത്തേക്ക് ചാടി. പെട്ടെന്ന് തന്നെ വലിയൊരു തീഗോളമായി മാറുകയായിരുന്നു. അങ്ങനെ ഷുഹൈബിനെന്നല്ല ആർക്കും രക്ഷിക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള തീയായി മാറിയതുകൊണ്ട് ഷുഹൈബിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പോരാത്തതിന് ഷുഹൈബിന് ഒരുപാട് പരിക്കുകളൊക്കെ പറ്റിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഷുഹൈബ് ഈ കാരണം വെളിപ്പെടുത്തിയത്. ഈ കാര്യം ഇതുവരെ ആരും അറിഞ്ഞിരുന്നുണ്ടായിരുന്നില്ല. യഥാർത്ഥ കാരണം ഇതാണെന്നാണ് ഷുഹൈബ് പറയുന്നത്. എന്തായാലും മറ്റുള്ളവർക്ക് മദീന ദർശിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുത്തില്ലെങ്കിലും ഷുഹൈബ് മദീന ആവോളം കൺനിറയെ കണ്ട് മനം നിറയെ അള്ളാഹുവിനോട് ദുആ ചെയ്താണ് മദീനയിൽ നിന്ന് മടങ്ങിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.